അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്നലെ കണ്ടില്ലല്ലേ? അപ്പോൾ അംഗനവാടിയിലാണുള്ളത്. അംഗനവാടിയിൽ സമ്മാനദാന ചടങ്ങാണ്. മെമ്പറൊക്കെ വരാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കാൻ കേട്ടോ. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നതിന് ശേഷമാണ് ഉദ്ഘാടനം. അപ്പോൾ ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ടീച്ചർ ഇതാ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കണേ. അപ്പോൾ ഇവിടുത്തെ സിത്തയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. അപ്പോൾ നിഷ ചേച്ചി കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നല്ല രസമാണല്ലേ, സന്തോഷമാണ്. അപ്പോൾ കുട്ടികൾക്കൊരു മൂമെൻറ്റ് കിട്ടുകയെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. പരിപാടിയിൽ പങ്കെടുക്കാത്ത കുട്ടികൾക്ക് വരെ കൊടുത്തണു. ഇതാണ് ടീച്ചർ. എല്ലാ കുട്ടികളും നന്നായി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കത് ഒന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് സന്തോഷമല്ലേ. ഒരു പാത്രവും കളർ പെൻസിലും പിന്നെ ട്രോഫിയാണ്. അപ്പോൾ എല്ലാവർക്കും 25 26 കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അംഗനവാടിയിൽ നിന്ന് 3 പരിപാടിയാണ് ഉണ്ടായിരുന്നത്. ഒരു ഒപ്പന, ആനപ്പാട്ട്. എൻ്റെ മോള് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. കുറേ നേരമായി ഇവിടെ സൈഡ് കയറി നിൽക്കണേ. എന്താ അവിടെ നിൽക്കണ എൻ്റെ മോളാണ് അവിടെ ആ ചാരി നിൽക്കണേ കേട്ടോ. അംഗനവാടിയത്തെ യൂണിഫോമാണ്, യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ യൂണിഫോം കാണാൻ. ചേച്ചി എല്ലാവർക്കും എടുത്തു, ടീച്ചറാണ് എടുത്തു കൊടുക്കണത് കേട്ടോ. മക്കളുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ, മുഖത്തുള്ള പുഞ്ചിരി കാണുമ്പോൾ നമുക്ക് ഏറെ സന്തോഷമല്ലേ. സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഏറ്റവും സന്തോഷം ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്നും മിസ് ചെയ്യാറില്ല. കുറച്ച് കുട്ടികൾ വരാത്തതുണ്ട് പനിയൊക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ എൻ്റെ മോള്.
കുട്ടി കുറുമ്പത്തിയാണ്, മുടിയൊന്നും ചീകാൻ സമ്മതിക്കാണ്ട് അങ്ങനെ വാരി പിടിച്ച് കെട്ടിക്കൊടുത്തതാണ്. കുറുമ്പാണ്, തലവേദനിക്കണമെന്ന് പറഞ്ഞിട്ട് മുടിയൊന്നും വാരാൻ നിൽക്കില്ല. അപ്പം എൻ്റെ മോള് കുറേ ദിവസമായി ചോദിക്കണ, 2-3 ദിവസമായി സംഭവം കഴിഞ്ഞിട്ട്. പക്ഷേ പ്രസിഡൻറ്റിന് ഒഴിവില്ലാത്തതുകൊണ്ട് ഇന്നൊക്കെ ആണ് വെച്ചത്. പിന്നെ ഇന്നലെ സൺഡേ അല്ലായിരുന്നോ? അപ്പോൾ അതാണ് എൻ്റെ സനമോൾ കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഉണ്ട്. അപ്പോൾ അംഗനവാടിയിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രസിഡൻറ്റിന് ഒഴിവില്ലാത്തതുകൊണ്ടാണ് പിന്നെ കൊടുക്കാഞ്ഞത്. അതാ എൻ്റെ മോൻ കേട്ടോ, റന്നൂനും ഉണ്ട്. റന്നൂന് വെറുതെ തുള്ളി കളിക്കും. അവനും കൊടുത്തിട്ടുണ്ട്. അവന് യൂണിഫോം വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവൾക്ക് യൂണിഫോം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ കാര്യം പിന്നെ പറഞ്ഞിട്ടില്ല. എന്നാൽ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അംഗനവാടിയിൽ, ഈ അംഗനവാടിയിലാണ് എല്ലാവരും യൂണിഫോം വാങ്ങിച്ചത്. രണ്ട് പുതിയ കുട്ടികളോട്ടോ, രണ്ട് ചെറിയ കുട്ടികൾ ഇപ്പോൾ പുതുതായിട്ട് ചേർന്നാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ എല്ലാവരും ഇരുത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് ഇരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഇവിടെ TV ഉണ്ട്. അപ്പോൾ TV ഉദ്ഘാടനം ചെയ്യുകയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. TV ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂണ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് മക്കൾക്ക് TV ഉണ്ട്. നമ്മളെ കാലമൊന്നുമല്ലല്ലേ, നമ്മൾ പണ്ടത്തൊക്കെ പറഞ്ഞാൽ ഒരു ഓലപ്പുരയിൽ നോന്ന് കയറി ഉള്ള അംഗനവാടി. അംഗനവാടിയിലും പോയിട്ടുണ്ടാവില്ല അന്നത്തെ കാലഘട്ടത്തിൽ. അന്നൊന്നും ഇങ്ങനെ ഓരോ ഏരിയയിലും അംഗനവാടിയില്ല, ജനപ്പെരുപ്പമില്ലല്ലേ. ഇപ്പോൾ ഓരോ ഏരിയയിൽ, ഒരു പഞ്ചായത്തിൽ തന്നെ 3-4 അംഗൻവാടികളാണ്. അപ്പോൾ അവർക്ക് കാർട്ടൂണ് കാണാനുള്ള സൗകര്യം, മക്കളെ സന്തോഷമാണല്ലോ അല്ലേ. നമ്മളിന്ന് മക്കൾക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യണത്. നമുക്കൊരു പെൻസിൽ പോലും കിട്ടാത്ത കാലമായിരുന്നു അന്നൊക്കെ. ഇന്നൊക്കെ വെറുതെ ഒന്ന് വാങ്ങിയാൽ നാശാക്കാം. അത് എൻ്റെ മോന് കിട്ടിയ സമ്മാനമൊക്കെ നുള്ളിപ്പറിച്ച് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ കൊണ്ടുപോയിക്കോളാം പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് തരുന്നില്ല കേട്ടോ. ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. തായോ അവിടെ കൊണ്ടുവെക്കുക, ഇങ്ങനെ കൈ പിടിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല, ആൾ തന്നില്ല.
അപ്പോൾ അതും പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് സമ്മാനം കിട്ടിയതല്ലേ, അപ്പോൾ അവിടെ പിടിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. മോനൂസും ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു അംഗൻവാടിയിൽ നിന്ന് സമ്മാനം കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ കൊണ്ടുപോകാൻ കൊടുക്കണില്ല.
ഓരോ കുട്ടികളും ഉമ്മാർ പോകുമ്പോൾ കരച്ചിൽ മത്സരം നടത്തുന്നുണ്ട്.
അപ്പോൾ ഒരു വല്യമ്മയുണ്ട്.
എന്താ ചുമരും ചാരി നിന്നിട്ട് ഒരു കരയണ കാണാട്ടോ.
പേരക്കുട്ടിയുടെ സമ്മാനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വല്യമ്മയാണ് വന്നിക്കണേ. മക്കളെ ജോലിക്ക് പോണ ആൾക്കാരല്ലേ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.